അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു അധികാരത്തിലേക്കുള്ള ഗേറ്റ് വേ ആണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പാർലമെൻറ്റിൽ മത്സരിച്ച ആളാണ്. അദ്ദേഹത്തിന് തുച്ഛമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. പക്ഷെ അദ്ദേഹം പോയില്ല. അദ്ദേഹം ഇവിടെ നിന്നിട്ട് തിരുവനന്തപുരത്തിൻ്റെ വികസിത തിരുവനന്തപുരം എന്ന് പറഞ്ഞൊരു വലിയ കാഴ്ചപ്പാട് വെച്ചു.
ശരി.
ആ കാഴ്ചപ്പാട് മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ കാഴ്ചപ്പാടാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും സെക്കുലർ കാഴ്ചപ്പാട്, ഏറ്റവും എന്താ പറയുക സർവാശ്ലേഷിയായ കാഴ്ചപ്പാട്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്ന വികസനമാണ്.
ശരിയാണ്,
വികസനത്തിന് മതമില്ല, ജാതിയില്ല, പ്രാദേശികതയില്ല, ഒന്നുമില്ല. അപ്പോൾ കേരളത്തിലെ ഏതൊരു കുട്ടിക്കും, ഏത് ഒരു വാർദ്ധക്യം ബാധിച്ച മനുഷ്യനും, ഏത് മതത്തിൽപ്പെട്ടവനും ഏത് ജാതിയിൽപ്പെട്ടവനും ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും അവൻ്റെ നാടിൻ്റെ വികസനമാണ്, അവൻ്റെ ഭാവി ശോഭനമായൊരു ഭാവിയാണ്.
സംശയമില്ല, ശരിയാണ്.
അത് വാഗ്ദാനം ചെയ്യുന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി ഇന്ന് കേരളത്തിലുള്ളൂ, അത് BJP ആണ്. Point number 1. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർജിയെ പാർട്ടി സ്റ്റേറ്റ് പ്രസിഡന്റിനെ മോദിജി വിളിച്ചിരുന്നു. മോദിജി വിളിച്ചിട്ട് മോദിജി പറഞ്ഞത്, രാജീവേട്ടനോട് പറഞ്ഞത്, 1987 ഞങ്ങൾ ഗുജറാത്തിൽ ആരംഭിച്ചത് അഹമ്മദാബാദ് പിടിച്ചിട്ടാണ്, എന്നിട്ടാണ് ഞങ്ങൾ ഗുജറാത്ത് പിടിക്കുന്നത്. അതുപോലെ നിങ്ങൾ 2025 തിരുവനന്തപുരം പിടിച്ചു,
ഫൈൻ.
കൺഗ്രാജുലേഷൻസ്.
ഓ, കൃത്യമാണ്, പൊളിറ്റിക്കൽ, കൃത്യമായി പൊളിറ്റിക്കൽ റീഡിങ്.
ഇതാണ് രാജീവേട്ടന് കൊടുത്ത അനുമോദനത്തിൻ്റെ അനുമോദനം ഇങ്ങനെയാണ്.